നസർ ഒന്നും ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാതെ എല്ലാം ചെയ്യുന്നു എന്ന് പ്രചരണം നടത്തി വോട്ട് പിടിക്കാൻ പിണറായി വിജയനെ പോലെ തന്ത്രജ്ഞനായ ആരും ഈ നാട്ടിലില്ല. ആ പ്രൊപ്പഗണ്ട രാഷ്ട്രീയം പ്രതിപക്ഷത്തെ കൊണ്ടുപോലും ഏറ്റെടുപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നതാണ് മിടുക്ക്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ നിക്ഷേപ സംഗമത്തിൽ പോയി അതിനെ പിന്താങ്ങിയത്, പ്രോത്സാഹിപ്പിച്ചത് പിണറായിയുടെ പ്രൊപ്പഗണ്ട രാഷ്ട്രീയത്തിന്റെ വിജയമാണ്. അവിടേക്ക് ക്ഷണിച്ചില്ലെങ്കിൽ പോലും shashi tharoor ഇന്ത്യൻ എക്സ്പ്രസിൽ ലേഖനമെഴുതി കേരളം സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയാണെന്ന്, എന്നാൽ ഇത് വെറും പ്രൊപ്പഗണ്ടയാണെന്നും കയ്യിലെ കാശ് കൊടുത്ത് ചാനലുകളെ കൊണ്ടും പത്രങ്ങളെ കൊണ്ടും പറയിപ്പിക്കുന്നതാണെന്നുമുള്ള വസ്തുത, ഈ രാജ്യത്തെ ഏറ്റവും നിരാശാജനകമായ വ്യാവസായിക അന്തരീക്ഷമാണ് ഈ നാട്ടിലുള്ളത് എന്ന സത്യം അത് അറിയാവുന്നവർക്കറിയാം, പക്ഷെ നേതാക്കൾക്ക് പോലും അറിയില്ല. ഈ പ്രൊപ്പഗണ്ടയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പിണറായിയും പി രാജീവും അറിയാൻ, അത് വിശ്വസിച്ച് അത് ശരിയാണെന്ന് കരുതി അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം shashi tharoor അറിയാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. പലപ്പോഴും കേരളത്തിലെ വാർത്തകൾ ഇംഗ്ലീഷ് പത്രങ്ങളിലായിരിക്കും ആദ്യം വരുന്നത്, അല്ലെങ്കിൽ മറുനാടനിലായിരിക്കും. കാരണം ഇവിടുത്തെ പത്രങ്ങൾക്ക് സർക്കാർ പരസ്യം കൊടുക്കുന്നതുകൊണ്ട് അവർ അല്പം മടി കാണിക്കും. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ മാപ്രകൾ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന സൈബർ സംഘങ്ങൾ ശക്തമായതുകൊണ്ട് അവർക്ക് ഒരു അല്പം ബുദ്ധിമുട്ട് തോന്നും. മാത്രമല്ല, ഇവിടുത്തെ പത്രങ്ങളിലെ മിക്ക മാധ്യമ പ്രവർത്തകരും ഇത്തരം പ്രൊപ്പഗണ്ടയിൽ വീണുപോകുന്ന അല്പജ്ഞാനികളും പഴയ എസ് എഫ് ഐക്കാരുമാണ് എന്നതും മറക്കാൻ കഴിയുന്നതല്ല. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന വാർത്ത ശശി തരൂരിന്റെ സ്വന്തം മണ്ഡലമായി തിരുവനന്തപുരം parassala യിലെയാണ്. പാറശാലക്കാരിയായി അൻപത്തിയേഴ് വയസ്സുള്ള പുഷ്പകുമാരിയും ഭർത്താവ് തങ്കപ്പനും. ഈ Thankappan K S R T C retire ചെയ്തൊരു ഉദ്യോഗസ്ഥനാണ്. കഴിഞ്ഞ ആറു വർഷമായി അവിടെ ഒരു ചെങ്കൽ ഖനന യൂണിറ്റ് സ്ഥാപിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ചെങ്കൽ ഖനനം ഇഷ്ടികയാക്കിയാണ് വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഒരുപാട് ഡിമാൻഡുകളുണ്ട്, ഒരുപാട് ആവശ്യക്കാരുണ്ട്. എന്നാൽ എക്കാലത്തും അവിടുത്തെ യൂണിയനുകാർ പ്രശ്നമുണ്ടാക്കുന്നു, തലവേദന ഉണ്ടാക്കുന്നു. അതിൻ്റെ വിഷയം, അവർ ജോലിക്കാരായി വെച്ചിരിക്കുന്നവർക്ക് ആയിരം ചെങ്കൽ കയറ്റുന്നതിന് കൊടുക്കേണ്ടി വരുന്ന തുക നാനൂറ്റി അൻപത് രൂപയാണ്. ആ നാനൂറ്റി അൻപത് രൂപ പിന്നെ ഒരു ചെറിയ ബോണസൊക്കെ അവർ ആവശ്യമെങ്കിൽ കൊടുക്കും, മുപ്പത് രൂപ വീതം. പക്ഷേ നാനൂറ്റി അൻപത് രൂപയ്ക്ക് പണിയെടുക്കാൻ ആളുണ്ട്, അത് ലാഭകരമായി കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ അവിടുത്തെ സി ഐ ടിക്കാരും I N T സിക്കാരും സമ്മതിക്കുന്നില്ല. അവർ പറയുന്നത് അവരത് ചെയ്തോളാം, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പാടില്ല. ശരി, എങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ അവർക്ക് വേണ്ടത് എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെയാണ്. ഈ എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെ കൊടുത്ത് ഇത് മുതലാവില്ല. അവർ കേസിന് പോയി, ഹൈക്കോടതിയിൽ പ്രൊട്ടക്ഷന് പോയി, പോലീസ് സംരക്ഷണം കൊടുക്കണം ഹൈക്കോടതി ഉത്തരവിട്ടു. അവർക്ക് അവരുടെ അവകാശം സംരക്ഷിക്കാൻ അധികാരമുണ്ടെന്ന് കോടതി പറഞ്ഞു. പക്ഷേ സമ്മതിക്കുന്നില്ല. തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കില്ല, കൊടിനാട്ടി സമരം ചെയ്യും. ഈ സമരം ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഇവരുടെ ഓർഡറുകൾ സമയത്ത് കൊടുക്കാൻ കഴിയുന്നില്ല. ഈ ബിസിനസ് അടച്ചുപൂട്ടേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് അവർ മാറിയിരിക്കുന്നു. അവർ കടക്കാരായി മാറുന്ന സാഹചര്യമുണ്ടാവുന്നു. പിണറായി വിജയനും പി രാജീവിനും ഇതൊക്കെ അറിയാം, അവർ ഗൗനിക്കില്ല. പക്ഷെ ശശി തരൂരും വി ഡി സതീശനും അറിയണം, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് യൂണിയൻകാരാണ്.
ഞാൻ അവരെ അടച്ചാക്ഷേപിക്കുകയല്ല, നല്ല മനുഷ്യരാണ് അവരിൽ പലരും. ഏതെങ്കിലും ഒരു നാട്ടിലൊരു പ്രശ്നമുണ്ടായാൽ ആദ്യം സഹായഹസ്തമായി എത്തുന്നത് അവരാണ്. അതുകൊണ്ട് അവരെ ഞാൻ ഒറ്റയടിക്ക് തള്ളി പറയുന്നില്ല. പക്ഷെ അത് അവരുടെ അവകാശമായി മാറുമ്പോൾ, നാട്ടിലില്ലാത്ത കൂലി ചോദിക്കുമ്പോൾ ഒരു ബിസിനസ്സിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ആ ഒരു യൂണിയൻ സംവിധാനം അവസാനിപ്പിക്കുകയും അവിടേക്ക് പുതിയതായി ആരും വരാതിരിക്കാൻ ഉറപ്പാക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നിട്ട് പഴയ യൂണിയൻകാരെ പുനരധിവസിപ്പിക്കുക, അല്ലെങ്കിൽ സർക്കാർ എന്തെങ്കിലും തരത്തിൽ സാമ്പത്തിക സഹായം ചെയ്യുക. ഇത് അവസാനിപ്പിക്കുക, തെരുവുകളെ യൂണിയൻകാർ അവസാനിപ്പിക്കുക. ഞാനൊരു തൊഴിൽ നടത്തുന്നുണ്ടെങ്കിൽ എൻ്റെ കയറ്റിറക്ക് ചുമട് പണികൾ ഞാൻ അതിനാളെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കണം. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. ഇത് അവസാനിപ്പിക്കാതെ ഇവിടെ ഒരു ബിസിനസ്സും വരില്ല. കൊടി നാട്ടുന്നതും ജയ് വിളിക്കുന്നതും തടസ്സമുണ്ടാക്കുന്നതുമൊക്കെ ഇത്തരക്കാരാണ്. അതിന് പരിഹാരമുണ്ടാക്കാതെ നിങ്ങൾ എന്തെല്ലാം സ്വപ്നം കണ്ടാലും സാധിക്കില്ല. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പഴയ ഡെപ്യൂട്ടി ഡയറക്ടറും ആം ആദ്മി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന എം എസ് വേണുഗോപാൽ ഞാൻ ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പിൽ is of doing ബിസിനസ്സിനെ കുറിച്ചുള്ള തള്ളലുകൾ കേട്ടപ്പോൾ ഇട്ട സന്ദേശം, ചെറിയ സന്ദേശം ആദ്യം കേൾക്കുക.
കേരളത്തിൽ വ്യവസായം വളരാൻ ആദ്യം ചെയ്യേണ്ടത് സിംഗിൾ വിൻഡോയും is of doing ബിസിനസ്സും ഒക്കെ ഉണ്ടെങ്കിലും പരമപ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യമാണ്. എന്റെ ഗുഡ്സ് ഞാൻ ഉദ്ദേശിക്കുന്ന ജീവനക്കാരനെ കൊണ്ട് അല്ലെങ്കിൽ കൂലിക്കാരനെ കൊണ്ട് ഇറക്കി വെപ്പിക്കാനും കയറ്റി വെപ്പിക്കാനുമുള്ള അധികാരം എന്നെനിക്ക് കിട്ടുമോ അന്നേ കേരളത്തിൽ വ്യവസായം ഗുണം പിടിക്കൂ. ഇത് ലോകത്തൊരിടത്തുമില്ലാത്തൊരു പരിപാടിയാണ്. ഞാൻ വില കൊടുത്ത് വാങ്ങിച്ച അല്ലെങ്കിൽ എന്റെ കൈവശമുള്ള എന്റെ ഗുഡ്സ് എവിടെ ഇറക്കണം, എപ്പോൾ ഇറക്കണം, ആരെ കൊണ്ട് ഇറക്കണം, അതിന് കൂലി എത്രയാകണം എന്നുള്ളത് നിശ്ചയിക്കാൻ എനിക്കല്ല അവകാശം, അല്ലെങ്കിൽ എനിക്കും ലേബർക്കും തമ്മിൽ നെഗോഷിയേറ്റ് ചെയ്ത് നിശ്ചയിക്കാനുള്ള അവകാശമില്ല. അത് ഗുണ്ടകൾക്കാണ് എന്നുള്ള നിയമം കേരളത്തിലല്ലാതെ വേറെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്, ഒരുപാട് വിദേശികളുമായിട്ട് ഈ വിഷയത്തിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ എസ്കിമോകളും പിന്നെ വല്ല ആഫ്രിക്കയിലെ ചില അപൂർവം കൺട്രികൾ ഒഴിച്ച് ബാക്കി പല ഡെവലപ്മെന്റ് കൺട്രിയിലെ ആൾക്കാരും ഡെവലപ്പിംഗ് കൺട്രിയിലെ ആൾക്കാരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവിടെ എങ്ങും നമ്മുടെ ഒരു വില കൊടുത്ത് വാങ്ങിച്ച വസ്തു അന്യനൊരുത്തന് അതിനേക്കാൾ വിലയ്ക്ക് ഇറക്കി വയ്ക്കുകയും കയറ്റി കയറ്റുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ലോകത്തൊരിടത്തുമില്ല. ഇത് നിർത്താതെ വേറെ എന്ത് ചെയ്തിട്ട് ഏത് is of doing ചെയ്താലും രക്ഷപ്പെടാൻ പോണില്ല.
ഗുജറാത്തിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ ഒരു സുഹൃത്തിന്, മാധ്യമപ്രവർത്തകൻ, അദ്ദേഹത്തോട് അനുമതി ചോദിച്ചിട്ടില്ലാത്തതുകൊണ്ട് പേര് പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇതൊരു വലിയ നാളുകൾ കൊണ്ട് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ നേടിയെടുത്ത അവകാശങ്ങളുടെ ഒരു പ്രതിഫലനമാണ്, അതുകൊണ്ട് അതിനെ അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു മെസ്സേജ് ഇട്ടു.
ആ, അത് ശരിയാണ്. പക്ഷെ ഇതിനകത്ത് വേറൊരു മറുവശമുണ്ട്. അതായത് നമ്മളെ അവിടെ ഈ ആ, തൊഴിലാളികളുടെ ഈ കൂലിയും അവരുടെ അവകാശവും ഒക്കെ പറഞ്ഞ് ഓ- ഓരോ- അവരുടെ നമ്മുടെ ഇവിടെ നാ- നാട്ടിലിപ്പം കൂലിപ്പണിക്ക് പോകുന്നവന് ആയിരം രൂപ ആയിട്ടുണ്ട്. അപ്പം അതൊരു യാഥാർത്ഥ്യമാണ്.
ഇതേ സാധനം തന്നെ ഇപ്പം തന്നെ ഞാനിവിടെ ഗുജറാത്തിലെ കാര്യം പറയാം. ഇവിടെ ഒരു നമ്മുടെ വീ നമ്മുടെ ഡ്രസ്സ് തേച്ച് വീട്ടിൽ കൊണ്ടുവരുന്നതിന് ഒരു ഡ്രസ്സിന് ആറ് രൂപ കൊടുത്താൽ മതി. നാട്ടിലാണെങ്കിൽ ഇരുപത് രൂപ പോയി വാങ്ങിക്കുന്നത്. പോയി വാങ്ങിച്ച് അവൻ്റെ അവൻ്റെ സൗകര്യത്തിന് നമ്മൾ ചെന്ന് വാങ്ങിക്കുന്നതിന് ഇരുപത് രൂപ കൊടുക്കണം. മനസ്സിലായോ? അതായത് ഈ അവകാശങ്ങൾ നമ്മൾ നേടിയെടുത്തത് പലവിധ സമരങ്ങളിലൂടെയും, അല്ലാതെ ആരെങ്കിലും ഏതെങ്കിലും രാജാവ് ഇങ്ങോട്ട് കൊണ്ട് തന്നെയല്ലല്ലോ നമ്മുടെ അവകാശങ്ങൾ. ഈ തൊഴിലാളികളുടെ അവകാശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പല റൈറ്റ്സിലൂടെ നേടിയെടുത്ത സാധനം തന്നെയാണ്. അല്ലാതെ ഏതെങ്കിലും രാജാവ് എന്നാ ശരി നിനക്ക് നാളെ മുതൽ ആയിരം രൂപ, അങ്ങനല്ല. ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥയോടുണ്ട്. അതായത് ഈ ചൂഷണത്തിനെതിരെ തൊഴിലാളികളാണെങ്കിലും മറ്റുള്ള വർഗങ്ങളാണെങ്കിലും അവർ ചെയ്ത സമരത്തിന്റെ ഒരു ഒരു ഭാഗം ഇതിനകത്തുണ്ട്. അതിന്റെ ഒരു അഡ്വേഴ്സ് എഫക്റ്റ് ആണ് ഈ വേണു സാർ പറഞ്ഞ ഈ സാധനം. അതായത് ഈ എന്താ പറയുന്നത്, കൂലിയുടെ തർക്കങ്ങൾ, അത് ഞാൻ അംഗീകരിക്കുന്നു. അംഗീകരിക്കുന്നതിനെ തന്നെ ഇതിന്റെ മറുവശമാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മൾ അങ്ങനെ നേടിയെടുത്തതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ കൂലി, അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യന് ആ കൂലി വന്നത്. ഞാൻ ഈ പല സ്ഥലത്തും, നമ്മുടെ ഇന്ത്യയിലെ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയാം. ഈ മറ്റേ ഒറീസയിലാണെങ്കിലും നമ്മുടെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഭുവനേശ്വർ, അവിടുത്തെ ക്യാപിറ്റലിലെ കാര്യമാണ് പറയുന്നത്, is of business ഒക്കെ ഏറ്റവും കൂടുതൽ ഉള്ള സ്ഥലങ്ങളിലാണ് ഇവരെല്ലാം, ഇതെല്ലാം ഗുജറാത്തും ഒറീസയൊക്കെ. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്ന് ജോലി ചെയ്ത് നമ്മുടെ ഫുഡ് ഫുള്ള് ചെയ്തതിന് അവർക്ക് നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ അവർക്ക് അത്ര സന്തോഷം വേറെ ഇല്ല. ഒരു മാസത്തെ കാര്യം ഈ പറയുന്നത് കിട്ടുമോ നാട്ടിൽ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് ഈ ചൂഷണം ഒരു ഭാഗമാണ്. ഈ ചൂഷണം കൂടെ അഡ്രസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പൊ ഈ ചൂഷ ഈ ഒരാൾ ഒരിടത്ത് ഗെയിൻ ചെയ്യുമ്പോൾ ഒരിടത്ത് അവിടെ അവിടെ നഷ്ടപ്പെടുന്നുമുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം.
അപ്പോൾ കൃത്യമായി വേണുഗോപാൽ അതിന് മറുപടി കൊടുത്തു. ആ മറുപടിയിൽ കൃത്യമായി വേണുഗോപാൽ പറയുന്നുണ്ട്, ഈ നാട്ടിൽ വളർച്ച വരണമെങ്കിൽ, വികസനം വരണമെങ്കിൽ ഇത് അവസാനിപ്പിച്ച മതിയാവൂവെന്ന്.
ഒരുത്തന് ആയിരം രൂപ ഒരു ദിവസം വേതനം കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, ഞാനതിനെ എതിർക്കുന്നില്ല. പക്ഷെ ആയിരം രൂപ വേതനം കൊടുത്താൽ അവൻ എട്ട് മണിക്കൂർ എനിക്ക് വേണ്ടി പണിയെടുക്കണം. ഞാൻ പറയുന്ന രീതിയിൽ പണിയെടുക്കണം. എടാ അതൊന്ന് ഇങ്ങോട്ട് നീക്കിക്കടാ, അല്ലെങ്കിൽ ഇന്ന രീതി ചെയ്യടാ, അല്ലെങ്കിൽ ഇവിടെ പൊടിയാക്കാതെ നീ അപ്പുറത്തോട്ടൊന്ന് മാറ്റി വെച്ച് ചെയ്യടാ, ഇതൊന്നും പറഞ്ഞാൽ മൈൻഡ് പോലും ചെയ്യാത്തവരുണ്ട്. അത് പോട്ടെ, എന്നാലും പോട്ടെ, ആയിരം രൂപ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഞാൻ എന്റെ വീട്ടിലെ ഒരു മഹാഗണി മരം മുറിച്ച് വണ്ടി കയറ്റി, പിന്നെ ആ വണ്ടി കയറ്റുന്നതിന് ആ കൂലിക്കാർ തന്നെ ഈ മരം മുറിച്ചവൻ തന്നെ കയറ്റി, മനസ്സിലായില്ലേ? അത് കയറെ കൊണ്ടുവന്ന് അറക്കാൻ ഇട്ട് കൊടുത്തു. അറക്കാനിട്ട് കൊടുത്ത് ഈ തടിയെ മുഴുവൻ എടുത്ത് വലിച്ച് അറുത്ത് റെഡിയാക്കിയ ഒരുത്തന് ഞാൻ കൊടുത്തത് എത്രയെന്നറിയാമോ? ആറായിരം രൂപ. അവന്റെ ബില്ല് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പൊടിയെല്ലാം ശ്വസിച്ച് അവൻ അറക്കുകയാണ്. ആ തൊഴിലാളി എന്റെ നിന്ന് വാങ്ങിച്ചത് ആറായിരം രൂപ. പക്ഷെ തിരിച്ചു കൊണ്ടുവന്നപ്പോണ്ടല്ലോ സി ഐ ടിക്കാർ സംഘടിതമായിട്ട് വന്നിട്ട് നമ്മളെ വളഞ്ഞു. വളഞ്ഞിട്ട് ഇതിറക്കണമെങ്കിൽ അയ്യായിരം രൂപ ഇല്ലാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഒടുക്കം ഗുസ്തി കൂടി ഗുസ്തി കൂടി നാലായിരം രൂപയ്ക്ക് ഇറക്കി. മനസ്സിലായോ? അതായത് ഒരു ദിവസം ഈ തടി എടുത്ത് പൊക്കി ഇതിനെ പീസാക്കി ഇതിന്റെ പൊടി മുഴുവൻ മൂക്കിലും വായിലും കയറ്റി പണിയെടുത്തവന് ആറായിരം രൂപ. പത്ത് മിനിറ്റ് കൊണ്ട് ഇത് താഴെ പട പട പടോന്ന് ഇറക്കിയിട്ടവന് നാലായിരം രൂപ. ഇത് തൊഴിലാളി തന്നെ തൊഴിലാളിയെ ചൂഷണം ചെയ്യുന്നവരല്ലേ? ഈ ചൂഷണത്തെയാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് നമുക്ക് പറ്റാത്തത്. ഞാൻ വേറൊന്നും പറയുന്നില്ല. കൂലിയൊക്കെ അങ്ങനെ നിന്നോട്ടെ, ആയിരം കൂലി ആയിരം രൂപ ആയിരം രൂപ തന്നെ ആയിട്ടിരുന്നോട്ടെ. ഒരു വീട്ടു ജോലിക്കാരിക്ക് ആയിരത്തി അഞ്ഞൂ പതിനയ്യായിരം രൂപയോ ഇരുപതിനായിരം രൂപ ഒരു ദിവസം കൊടുക്കുന്നതിന് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ജോലി ചെയ്യുന്നതിന് കൊടുക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേ അഞ്ച് മിനിറ്റ് കൊണ്ട് മൂവായിരം രൂപ, അഞ്ച് മിനിറ്റ് കൊണ്ട് നാലായിരം രൂപ, പത്ത് മിനിറ്റ് കൊണ്ട് പതിനായിരം രൂപ, ഈ ബിസിനസ് നിർത്തണം. ഇത് നമ്മുടെ പിന്നെ പി എസ് സി മെമ്പർമാർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ആണ് ഇവന്മാരുടെ വരുമാനം. എന്നിട്ട് ഇത് എവിടെ കൊണ്ട് കൊടുക്കുന്നത്? ബാറിൽ. ഉച്ച കഴിഞ്ഞാൽ ഒരുത്തനും ബോധമില്ല, ബാറിൽ വെള്ളം അടിച്ച് കീഞ്ചി കിടക്കുക. വീട്ടിലും ഗുണം പിടിക്കുന്നില്ല, ഇപ്പൊ മക്കളെയും നോക്കുന്നില്ല. ചിലരുണ്ട് കേട്ടോ, അപൂർവ ചിലരുണ്ട്, തൊണ്ണൂറ് ശതമാനം അങ്ങനെയാണ്. ഇതാ ഞാൻ പറഞ്ഞത്, ഈ കൊള്ളയാണ് നിർത്തേണ്ടത്. അതായത് ഗുണ്ട പിന്നെ പിന്നെ തൊഴിൽ പരിപാടി അത് പാടില്ല.
ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഈ നാട്ടിൽ ആർക്കെങ്കിലും ഇഷ്ടപ്രകാരം ജോലി ചെയ്യണമെങ്കിൽ അവനിഷ്ടമുള്ളവരെ പണിക്കെടുത്ത് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവണം. ബിസിനസ് വളരാൻ അടിസ്ഥാനപരമായ കാര്യം അതാണ്. അല്ലാതെ കുറച്ചു പേർ വന്ന് കൊടി പിടിച്ച് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾ ചോദിക്കുന്ന കൂലി ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് മുമ്പോട്ട് പോവില്ല. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അവരെ വഴിയാധാരമാക്കേണ്ടതില്ല, അവരെ പുനരധിവസിപ്പിക്കണം, അവർക്ക് പണി കൊടുക്കണം, ഒരു തെറ്റുമില്ല. പക്ഷേ ഇത് അവസാനിപ്പിക്കണം. ഈ നോക്കുകൂലിയും അവരെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യം പറഞ്ഞതുപോലെ തന്നെ ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. ആറായിരം രൂപ മുടക്കി മരം മുഴുവൻ മുറിച്ച് മരത്തിൽ കയറ്റി, വേണുഗോപാൽ പറഞ്ഞു, അത് ഇറക്കാൻ നാലായിരം രൂപ കൊടുക്കുന്ന സാഹചര്യം എങ്ങനെ ബിസിനസ് വളരും? പലപ്പോഴും നമ്മുടെ നാട്ടിൽ വികസനം ഉണ്ടാവാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഇത് അവസാനിപ്പിക്കാൻ സർക്കാരിന് കഴിയില്ലെങ്കിൽ ഇവിടെ സംരംഭകരായി വരുന്ന കോട്ടയത്തെ ഷാജിമോന്റെ അവസ്ഥയുണ്ടാവും. ഷാജിമോൻ യു കെയിൽ നിന്നും ബിസിനസ് ചെയ്യാൻ വന്നതാണ്. കഴിഞ്ഞ കുറേ കാലമായി ബഹളമാണ്, പഞ്ചായത്തിന് മുമ്പിൽ കിടന്ന് ബഹളം വെച്ചൊക്കെ നമ്മൾ കേട്ടു. ഇപ്പോൾ ഈ ഷാജിമോനെ ഗുണ്ടാ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഗുണ്ടാ ലിസ്റ്റിൽ പെടേണ്ടി വരും ചോദിക്കുന്നവർക്ക്, അല്ലാത്തവർക്ക് ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ തൊഴിൽ അവസാനിപ്പിക്കുകയോ ചെയ്യേണ്ടി വരും. ദയവായി ശശി തരൂരെങ്കിലും മനസ്സിലാക്കുക, ഇതാണ് ഇവിടുത്തെ യഥാർത്ഥ അവസ്ഥയെന്ന്.